ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ തോണികളെ വിശേഷങ്ങളൊക്കെ? സുഖലങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു, റാഹത്തായിട്ടിരിക്കണു നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് കേട്ടോ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ആയിരം വട്ടം പറയാലേ. പിന്നെന്താ, ഒരുപാട് കമന്റ് നിറഞ്ഞു കിടക്കുന്നുണ്ട് വാട്സപ്പിൽ. നമ്മളാ ലേഹ്യം ഉണ്ടാക്കണ ഒന്നട് കയറി പോയിട്ടുണ്ട് അല്ലേ നിങ്ങളെ ഷെയർ. അതാണ് കേട്ടോ എപ്പോഴും ഞാൻ നിങ്ങളെയാണ് കൂടുതൽ പറയല്. നിങ്ങളൊരു കാരുണ്യം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കാണുന്നത്. അപ്പൊ നിങ്ങൾ ആ ലൈക്ക് കൊണ്ട് തന്നെയാണ് ആ വീഡിയോ ഒക്കെ ഒന്നും ചെറുതായിട്ട് ഷോർട്ട് കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ലേഹ്യം കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു അൽഹംദുലില്ലാ. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. ഒരു മൂന്നാല് ദിവസം ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ ഫുഡ് ഐറ്റംസ് അല്ലേ, എത്ര നേരത്തെ എത്തിക്കാൻ കഴിയുമോ അത്ര നേരത്തെ എത്തിക്കണം. അപ്പൊ അത് ഉണ്ടാക്കിയ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അറുപത് കിലോ പാത്തൂന് ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചവർക്ക് എൺപത് കിലോ ഉണ്ടാക്കിട്ടോ. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷങ്ങളെ നെഞ്ചിലേറ്റിയോണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോഴേ തിന്നോലൊക്കെ ഒന്നാണ് കമന്റ് ചെയ്ത് കൊടുക്കിട്ടോ. അത് രസമുണ്ടോന്ന് ചിലവർക്ക് പേടിയാണ്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഭയങ്കര പേടിയാണ്. പൈസ അടച്ച് സ്ക്രീൻഷോട്ട് ഇട്ട് അഡ്രസ്സ് വെച്ചോളീന്ന് പറയുമ്പോഴേ അവർക്ക് പേടിയാണ്, പൈസ കിട്ടിയിട്ട് തന്നാ പോരേന്ന്. നമ്മൾ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം പാത്തൂന് ഇതൊരു സംരംഭം എന്താ അൽഹംദുലില്ലാ ഇപ്പൊ തുടങ്ങിയതാണ്. അപ്പൊ അതിൽ നിന്ന് കിട്ടിയിട്ട് വേണം കുപ്പി പാട്ടൊക്കെ വാങ്ങിക്കാണ്ട് അങ്ങനെ അയച്ചു തരാനല്ലേ. അപ്പൊ ആദ്യമായിട്ടാണല്ലോ, ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓൺലൈൻ തട്ടിപ്പുകളില്ലേ അല്ലേ. അപ്പൊ പുതിയ കൂട്ടുകാരികൾക്കൊക്കെ എൻ്റെ സലാം കേട്ടോ. അപ്പൊ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടാണ് ഷെയർ ചെയ്യോണ്ട്, മാക്സിമം വീഡിയോസ് സപ്പോർട്ട് ചെയ്ത് തരുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് തന്നെ. അപ്പൊ ലേഹ്യം ഉണ്ടാക്കണ തിരക്കായിരുന്നു നാലഞ്ച് ദിവസം. അതങ്ങോട്ട് ഷിപ്പ് ചെയ്ത് വിടുവോളം മനസ്സിലൊരു ആദ്യമാണ്. എന്താ വെച്ചാൽ നിങ്ങളെ കയ്യിലത് ഭദ്രമായി കിട്ടി നിങ്ങളത് ഉപയോഗിച്ച് റാഹത്താവുമ്പോഴാണ് എനിക്കും തന്നെ ഒരു സമാധാനം അല്ലേ. അതുകൊണ്ടാ വീഡിയോസ് വരാഞ്ഞ കേട്ടോ. അതിൻ്റെ ബാക്കിൽ ഒരു മൂന്നാല് ദിവസം കഷ്ടപ്പാടായിരുന്നു. കഷ്ടപ്പാട് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, ലേഹ്യമൊക്കെ വിരകണവർക്ക് അറിയാം അതിൻ്റെ ഒരു കഷ്ടപ്പാട്. ഒരു രാവും ഒരു രാത്രിയും രണ്ട് ദിവസം മെനക്കെട്ട പണിയായിരുന്നു. കണ്ണും കയ്യും മൂക്കും നോക്കിയിരുന്ന് ചെയ്യണം അല്ലേ ഇൻഷാ അല്ലാ. അപ്പം അപ്പം അതൊക്കെ വിരകി റെഡിയാക്കി കുപ്പിയിലാക്കി ബോട്ടിലാക്കി സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് എല്ലാം ഷിപ്പ് ചെയ്യും. മാക്സിമം രണ്ട് മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങളെ കൈകളിലെത്തും കേട്ടോ. അപ്പൊ നമ്മളെ പുതിയ കൂട്ടുകാർക്കൊക്കെ അല്ലേ എൻ്റെ സ്ഥലാട്ടോ. അപ്പൊ എന്താന്നോ വാട്സപ്പ് നിറഞ്ഞു കിടക്കണ ലേഹ്യത്തിന് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അതിന്റെ പുറമെ ഞാൻ വീഡിയോ ആയിട്ടാണ് ചോദിക്കണത്. അതെന്താ വെച്ചാൽ ഉമ്മമാരൊക്കെയാണ് കൂടുതൽ കുട്ടികൾക്ക് സുഖമില്ലാതായോ എന്താ പോത്തോ വീഡിയോ ഇടാത്ത വെച്ചാൽ കുട്ടികളെങ്കിലും ഒന്നാണ് കാണിച്ചോണ്ടാന്ന് പറയുമ്പോഴേ നമ്മളെത്രയേറെ സ്നേഹിച്ച് നെഞ്ചിലേറ്റണ മനുഷ്യന്മാരല്ലേ. എനിക്കറിയാം അന്ന് തളർന്നു വീണപ്പോ കൂടെ നിന്ന് നിങ്ങളൊക്കെയാണ് ഇന്നും കൂടെ നിൽക്കണ. നിങ്ങളൊരു സപ്പോർട്ടില്ലോണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഉയർന്നു വരുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ എന്ത് കാര്യമാണേലും നിങ്ങളുമായി പങ്കുവെക്കും. എങ്ങനെ കഴിഞ്ഞിരുന്നാണ് അല്ലേ. അപ്പോൾ രണ്ട് മൂന്ന് വർഷം കൊണ്ട് നമ്മളെ മാറ്റങ്ങളൊക്കെ ഉയരങ്ങളിലൊക്കെ എത്താൻ ദുആ ചെയ്യോണ്ടി. നമ്മൾ എന്തൊരു പ്രൊഡക്റ്റ് ഇറക്കിയാലും മാഷാ അള്ളാ നിങ്ങളൊരു സപ്പോർട്ടും ഉണ്ട്, നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇഷ്ടപ്പെടണം, നമ്മൾ എന്തുണ്ടാക്കിയിട്ടും കാര്യമല്ല അല്ലേ, ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെടുന്നുണ്ട് പറഞ്ഞുകൊണ്ട് ഒരുപാട് സന്തോഷം. അതുകൊണ്ടൊരു മാറ്റം കാണുന്നുണ്ട് എന്ന് അറിയുമ്പോഴും ഒരുപാട് സന്തോഷമാണ്. അപ്പൊ ആ ലേഹ്യത്തിന്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ടായിരുന്നു. അതെന്താ നമ്മളിപ്പോ അതിന്റെ അടിയിൽ നമ്മൾ എന്താ വേറെ പരിപാടിക്കൊന്നും പോകാൻ പറ്റൂല. അവരെ ഫുഡ് ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് നമ്മൾ നോക്കി വൃത്തിക്കും മെനക്കും പാക്കിങ്ങും കാര്യങ്ങളും അതങ്ങോട്ട് ഷിപ്പ് ചെയ്യോളം ഒരു കണ്ണിന്റെ പോള പൂട്ടാൻ കഴിയൂല. നമുക്കൊരു പേടിയല്ലേ, ഫുഡ് ഐറ്റംസ് അല്ലേ. ഞാനിപ്പോ എൻ്റെ മക്കളാണേലും നിങ്ങളെ മക്കളാണേലും നിങ്ങളാണ്, നമ്മളൊരു ഫാമിലിയാണ് അല്ലേ. പുതിയ ആളുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യോണ്ടി. ഒരുപാട് വീഡിയോസും ഷോർട്സും ഒക്കെ ഇടുന്നതാണ് നമ്മൾ. അതൊക്കെ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യോണ്ടി മാക്സിമം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഇതാക്കണ പെട്ടിയും കവറും ഉണ്ടാക്കി. ഒന്ന് ക്ലാസ്സിന് പോയിട്ടില്ല കേട്ടോ. ക്ലാസ്സിന് പോകാനും അവന് കഴിഞ്ഞിട്ടില്ല. അവന് പനിയായിരുന്നു. അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നാൽ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചട്ടയൊക്കെ ആയിരുന്നു. ചട്ട വാങ്ങണ ചോദിച്ചിരുന്നു. ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ മഞ്ചേരിന്ന് കേട്ടോ. അതിങ്ങനെ നൂറ് രൂപക്ക് പത്ത് രൂപ ഒന്നിന് വെച്ചിട്ട് കിട്ടും. ആ അച്ചടിച്ചണ മെഷീനൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, ആയിരത്തിനൊക്കെ അടിച്ചണം. അപ്പൊ അതിനൊന്നും ആയിട്ടില്ല. അതിനൊക്കെ ആവാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യോണ്ട് നിങ്ങളെ ലൈക്ക് സപ്പോർട്ട് അതന്നെയാണ് നമുക്ക് വേണ്ടത്. Rishamoidu ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും. നമ്മളെ ലേഹ്യം അത് ഉണ്ടാക്കണ കണ്ട് കണ്ട് പുതിയ സബ്സ്ക്രൈബേഴ്സ്മാരും ഇത്താത്തമാര് ചേച്ചിമാര് ചേട്ടന്മാര് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കാണോണ്ടിട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യോണ്ടിട്ടോ. ആ പത്ത് ഉറുപ്പ്യ വെച്ച് കണ്ടാണ് ഇതിന് എടുക്കണ കേട്ടോ. അപ്പൊ അത് കൊടുന്നുകാണ്ട് ഇവരിങ്ങനെ അപ്പൊ ഇതൊക്കെ ഇവരിങ്ങനെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആക്കി വെക്കണതാണ്. അപ്പൊ ഇപ്പൊ ഏതായാലും അവന് ക്ലാസ്സിന് പോയിട്ടില്ലെന്ന് അപ്പൊ അതൊക്കെ ഒന്ന് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തതാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ നമ്മള് ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ മീഷോന്ന്. ഞാൻ ഇന്നാള് കമന്റ് ചെയ്തിരുന്നു അല്ലേ, ഇതൊന്ന് പറഞ്ഞു തരി, പൊടിച്ചണ സാധനം എന്താണ്, എവിടുന്നാ കിട്ടുക എന്നാണ്. ചെയ്ത് നോക്കട്ടെ. അപ്പൊ നമുക്ക് ഇവിടെ കേടെടുത്തല്ലേ ആ പെട്ടി ആവശ്യം ഉണ്ടാവും വിട്ടുകൊടുക്കാൻ. പിന്നെ എല്ലാവർക്കും കിട്ടും കേട്ടോ. നമ്മൾ എല്ലാ സാധനവും അത് എത്തിക്കേണ്ടടുത്ത് എത്തിച്ചേരും. സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ കൂടെ അല്ലെങ്കിൽ ഡി ടി ഡി സി വഴിയൊക്കെ ആയിരിക്കും വിടുക കേട്ടോ. പിന്നെന്താ ലേഹത്തിന് ഒരുപാട് കമന്റ് ഉണ്ട്, ലൈസൻസ് ഉണ്ട്. നിങ്ങൾക്ക് അറിയാലോ, നമ്മളെ പുതിയ ആളുകൾക്ക് അറിയാം ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലേഹ്യത്തിന് ഫുഡ് ഐറ്റംസ് ഇറക്കാൻ ലൈസൻസ് ഉണ്ടോ, അത് പ്രൂവ് ആണോ ഒക്കെ ചോദിച്ചിരുന്നു. പുതിയ ആളുകളായിരിക്കും. നമ്മളാ ഉണ്ടാക്കണ ഷോർട്ട് ഉണ്ടല്ലോ, അത് കണ്ടിട്ട് പുതിയ ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുണ്ട് കേട്ടോ, നമുക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുടിൽ വ്യവസായമാണ്. പിന്നെന്താ ചോദിക്കാം, ആ നെയ്യല്ലേ, നെയ്യ് കണ്ടിട്ട് ഒരുപാട് ആളുകൾ കമന്റ് ഇട്ടിരുന്നു. അപ്പോൾ നെയ്യ് മക്കളെ കൂടുതലായിട്ടൊന്നും ഞാൻ അതിൽ ഉപയോഗിക്കലില്ല. കൂടുതലായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുകയാണ് ഷോർട്ടല്ലേ, നമ്മൾ ഇത്ര കെ ജിക്ക് ഇത്ര നെയ്യ് വേണമെന്നുണ്ട്. അന്നിപ്പം നമ്മൾ എത്ര അറുപത് കെ ജിയാണ് ഉണ്ടാക്കിയത്. അറുപത് കെ ജിക്ക് എട്ട് ലിറ്റർ എണ്ണയെങ്കിലും നെയ്യെങ്കിലും നമ്മൾ ഉപയോഗിക്കണ്ടേ. നെയ്യ് ഉപയോഗിക്കാഞ്ഞാൽ അതിങ്ങോട്ട് റെഡിയായി കിട്ടൂല. പിന്നെ അതങ്ങ് പാരുമ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കാണുകയാണ്. പിന്നെ അതിങ്ങനെ ഇളക്കി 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 നേരം വെളുക്കോളം ഇളക്കി തന്നെയാണ് അല്ലേ അറിയുമോ. അപ്പോത്തിന് എണ്ണയൊക്കെ ഇത്തിരി ഉണ്ടാവുള്ളൂ. പിന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ വെച്ചാൽ കുട്ടികൾക്ക് ഞാൻ വല്ലാതെ പ്രോത്സാഹിപ്പിക്കലില്ല, നെയ്യ് ഉൾപ്പെടുത്തണോണ്ടാണ്, അല്ലാതെ വേറെ കെമിക്കൽ കാര്യങ്ങൾ ഉപയോഗിക്കണോണ്ടല്ല. അപ്പൊ സുന്നത്ത് കല്യാണം കഴിച്ച കുട്ടികൾക്കൊക്കെ കഴിക്കാം. പിന്നെ എന്താന്നോ, കുട്ടികളിത് തിന്നു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും തിന്നും, അത് ടേസ്റ്റ് തന്നെയാണ്, അത് വാങ്ങിയവർക്ക് അറിയാം. അപ്പൊ നമ്മളങ്ങനെ കൂടുതലായിട്ട് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കലില്ല.
ഇതമ്മ
പത്ത് വയസ്സിന് താഴെ നട്ട്സ് പൗഡർ അതുണ്ട് നമ്മളെ കയ്യിൽ കേട്ടോ, നട്ട്സ് പൗഡർ ഉണ്ട്. അത് പിന്നെ റേറ്റ് പറയാത്തത് ചെറിയൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ്. വാട്സപ്പിൽ നിങ്ങൾ വന്നോളി, അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. ഇതാക്കണ സാധനം വന്നിട്ടുണ്ട് കേട്ടോ, പൊടിച്ചണ യന്ത്രം. ഇതിങ്ങനെ കുത്തിക്കാണ്ട് കറക്കണാണ് തോന്നണു അല്ലേ? ഉം ഇപ്പൊ എന്താ പൊടിച്ച പക്ഷേ മോളെ ലേസം അരി എടുത്തു കൊടുന്ന അതില് പൊയ്ക്കാണ്ട് അടുക്കള ഭാഗത്ത് കൂടെ പൊയ്ക്കാണ്ട്.
എവിടെ നിങ്ങൾ കുത്താന്നിട്ട്?
ഞാനിതാവാ കുത്താൻ സ്ഥലല്ലല്ലേ, കുത്താനും സ്ഥലമില്ല.
ആ ഇല്ല,
അന്തിക്ക് എടുക്കും, പാട്ടി കൊടുക്കും എനിക്ക്.
ആ എന്നാ ഞാൻ ഉണ്ടാക്കുമ്പോ കാണിച്ചു തരാം കേട്ടോ നിങ്ങക്ക്. കണ്ടോ, ഇതിനിവിടെ സ്വിച്ചൊക്കെ ഉണ്ട് കേട്ടോ. സ്വിച്ച് ഇങ്ങനെ കത്തുമ്പോ ബിറങ്ങാട് പൊടി ഏക്കും പൊടി ഏക്കും.
നിങ്ങളിതിൽ എത്താട്ട് പോ
ഇതിനെത്ര എഴുന്നൂറ്റി ചില്ലാനാണ് കേട്ടോ. ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്തിട്ടാണ് ഞാൻ സാധനം. ഒന്നാമത് മെഷീൻ ചൂടായി ചൂടായി നമ്മളെ എന്താ ഇതേ നമ്മളെ മിക്സി മിക്സി ചൂടായി ചൂടായി രണ്ടട്ടം അതിൻ്റെ ബ്ലേഡ് കംപ്ലൈൻറ്റ് വന്നു.
അതിന്റെ പണിയില്ലേ?
അപ്പം എന്താന്ന് അതും കൂടി ഉണ്ടെങ്കിൽ രസിച്ച് അതിലൊന്നും ഒന്നും ആവൂല തോന്നുന്നു, ഇത്തിരി ഉള്ളൂ അല്ലേ, ചെറിയത് വലിപ്പമല്ല, അതന്നെ ചെറുതാണ് അല്ലേ, കുറച്ച് വലിയത് വേണം നമുക്ക്.
പാടെ ഉള്ളിയും തക്കാളി അരിയേ.
പിന്നെ റേറ്റ് അതുകൊണ്ടാണ് ലേഹത്തിന്റെ പറയാത്തത് കേട്ടോ. വാട്സപ്പിൽ നിങ്ങൾ വന്നോളി. പിന്നെ കോളുകൾ കിട്ടണില്ല, ഒരുപാട് പരാതിയുണ്ട്, ഒരുപാട് കോളുകൾ വരലുണ്ട്. മാക്സിമം ഞാൻ എടുക്കലുണ്ട്. പിന്നെ ഒരു മനുഷ്യന് എടുക്കണേനൊരു പരിമിതിയില്ലേ, തലവേദനക്ക് നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ ഫോൺ ഉപയോഗിക്കണോരാ. ഞാനൊക്കെ മൈഗ്രെയിൻ്റെ തലവേദന ഉള്ള ആളാണ്. ഞാൻ എണ്ണ തേച്ചിട്ടും എത്രേ കുറഞ്ഞു വന്നിരുന്ന തലവേദന വീണ്ടും വീണ്ടും വരുന്ന എന്താ ഫോൺ ഉപയോഗം കൊണ്ട് തന്നെയാണ്. ഒരുപാട് ഫോണ് നമ്മൾ എഡിറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേ അത് നമുക്ക് പറ്റൂല, ഫോണിൻ്റെ ലൈറ്റൊന്നും പറ്റൂല. അപ്പോൾ എന്താ നല്ല മൂർച്ചയുണ്ടോ?
നല്ല മുറിച്ചെങ്കിലേ.
അപ്പം മാക്സിമം ഞാൻ എടുക്കലുണ്ട് കോളുകൾ. പിന്നെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ വാട്സപ്പ് ചെയ്ത് വെച്ചോളി, എത്ര നേരം വൈകിയാലും ഞാനതിന് റിപ്ലൈ തരും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ. പിന്നെ മൈഗ്രെയിൻ്റെ എണ്ണ ഉണ്ട്, മുടി കൊഴിച്ചിൽ താരന് അതിനൊക്കെ എല്ലാം എണ്ണ ഉണ്ട്, നിങ്ങൾക്കറിയില്ല, ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനൊന്നും ഷോർട്ട് ഇടാൻ നമുക്ക് ഒഴിവ് കിട്ടിയിട്ടില്ല കേട്ടോ. ഒന്നാമത് ഫുഡ് ഐറ്റംസ് നമ്മളെ കയ്യിലില്ലോണ്ടേ അത് അതാണ് വിട്ടാലേ നമുക്കൊരു സമാധാനമാവുള്ളൂ. അപ്പോൾ അതെന്താ ഇഷ്ടപ്പെട്ട മക്കളെ, ഇഷ്ടപ്പെട്ടിക്കണേ ഒന്നാണ് ലൈക്ക് ചെയ്യോണ്ടി, ഷെയറും ചെയ്യോണ്ടി, സപ്പോർട്ട് ചെയ്ത് തരോണ്ടി കേട്ടോ. ഉമ്മമാനെ ഒന്നും കുളിപ്പിച്ചിട്ടില്ല, കൊണ്ടുപോയി കുളിപ്പിച്ചട്ടെ, ഞാനൊക്കെ കുളിച്ച് റെഡി ആവട്ടെ, എന്നിട്ട് വേണം പാക്കിങ്ങും കാര്യങ്ങളും എഴുതാനും. മാക്സിമം ഒന്ന് നമ്മൾ ഷിപ്പ് ചെയ്യും കേട്ടോ എല്ലാ കാര്യം സാധനങ്ങളും. ഞായറാഴ്ച അവിടെ ഒരു പെൻഡിങ് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടിയാലൊക്കെ ഓർഡർ ചെയ്തോളി. അര K G one K G ആണ് ഓർഡർ കംപ്ലീറ്റ് ഉള്ളത്. കാ കെ ജി ഇപ്പം നമുക്ക് അവൈലബിൾ അല്ല. ഒന്നാമത് അത് കുപ്പിയിലാക്കാൻ ഒഴിവുമില്ല. പിന്നെ അപ്പം അതിന് വല്ലാതെ കസ്റ്റമറും ഇല്ല. നമ്മളാ ഫസ്റ്റ് ഷോർട്ട് ഇട്ടന്ന് കാ കെ ജി പോയി എന്നല്ല, അപ്പം എല്ലാവരും അര കെ ജിയും വൺ കെ ജി ഒക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത് കേട്ടോ. ഈ കാ കെ ജി ചോദിക്കണത് തിന്നാൻ പറ്റുമോ തിന്നാൻ കഴിയുമോ അറിയാനും വേണ്ടിയിട്ടാണ് അധികം ആളുകൾ. ഒന്നാണ് കമൻറ്റ് ഇട്ട് കൊടുക്കി തിന്നാൻ കഴിയുമോ അല്ലേ എന്ന്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ ലേഹ്യം പോലെയല്ല നമ്മളെ ലേഹ്യം.
നട്സിൻ്റെ ലേഹ്യമൊന്നും ഞാൻ തികച്ചും നിങ്ങൾക്ക് പേരെടുത്ത് വിളിച്ച, കാരണം അത് തിന്നുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഇത് മനസ്സിലാവും. നട്സ് ഇങ്ങനെ കടിച്ചു കൊണ്ട് നിൽക്കും. ഞാനത് പറ്റങ്ങോട്ട് ഇതാക്കി ഇടലൊന്നുമില്ല. പിന്നെന്താ, ആ ഷോർട്സിൽ ആരോ കമന്റ് ഇടുന്നുണ്ട്, പുതിയ ആളുകളായിരിക്കും. ഉം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇങ്ങനെ വരിക. ഞാൻ കമന്റ് നോക്കലില്ല. ഇത് പറയും നിങ്ങൾ ആ കമന്റ് ഒന്നും നോക്കാൻ പോണ്ട, തലവേദന ഉണ്ടാക്കാൻ പറയും. ആ നട്സ് പൊടി കുറച്ച് ഇടുന്ന ഞാൻ കാണിച്ചുള്ളൂ. ഷോർട്സ് അല്ലേ, ഒരു മിനിറ്റേ പറ്റുള്ളേ. നമ്മളെ വീഡിയോസിന്റെ മാതിരി കുറേ കാട്ടാൻ പറ്റൂല. ഒരു ചെമ്പട്ടി നിറച്ചും നട്സ് പൊടിച്ച് ഇട്ടതാണ് ഞാനത്. അത് തിന്നുമ്പോൾ തന്നെ അറിയാം നട്സാണെന്ന്. അപ്പൊ അത് നട്സ് തന്നെയാണ്. അത് കംപ്ലീറ്റ് ഇടുമ്പോത്തിന് ഷോർട്ടല്ലേ, ഒരു മിനിറ്റിന്റെ ഷോർട്ട് നമുക്ക് പത്ത് മിനിറ്റ് ഒന്നും ഇടാൻ പറ്റൂല. അപ്പൊ അത് തിരിച്ചെ തിരിച്ചെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. പിന്നെന്താന്നോ, പുതി ഫുള്ളായിട്ട് നമുക്ക് അവിടെ പറയാൻ പറ്റുമോ? അതും ബാഡായിട്ടൊക്കെ കമന്റ് ഇടുന്നുണ്ട്. കമന്റ് ഇടരുത് കേട്ടോ. നമ്മളൊക്കെ നിങ്ങൾക്ക് അറിയാം, ജീവിക്കാൻ കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട് ലോകത്ത്. അതിൽ പെട്ട ആൾ തന്നെയാണ് ഞാൻ. നിങ്ങൾക്ക് അറിയാം, ഞാൻ ഈ യൂട്യൂബ് വരുമാനം മാത്രം ആശ്രയിച്ച് നിൽക്കണ ഒരു പെണ്ണല്ല. അപ്പോൾ കഷ്ടപ്പെടുന്നുണ്ട്, മക്കളെയൊക്കെ വളർത്തിയെടുക്കട്ടെടോ. കമന്റ് ഇട്ടോലോടാ പറയണ കേട്ടോ. ഈ മക്കളെ അഞ്ചാറ് മക്കളുണ്ട്, ഇവരൊക്കെ വളർത്തിയെടുക്കട്ടെ നല്ല രീതിയിൽ. നിങ്ങൾക്കൊക്കെ അറിയാം, പഴയ കൂട്ടുകാർക്കൊക്കെ അറിയാം, നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഞാൻ ആ പറ്റ കൊയഞ്ഞ് വീണപ്പം എന്നെ പിടിച്ച് താങ്ങി നിർത്തി തന്നവരാണ് നിങ്ങൾ അല്ലേ ഇതോ. അപ്പൊ ബാഡ് കമന്റ് ഇടരുത്. ഞാൻ ആ കമന്റ് കുറെ ഡിലീറ്റ് ആക്കിക്കണ്, കുറെ ഉണ്ട്. നമ്മളാ മിഞ്ഞാത്ത ഷോർട്സിലെ അത് നാലഞ്ച് ലക്ഷം കയറി പോയില്ലടാ. ഒരുപാട് സന്തോഷം കേട്ടോ നിങ്ങളെ ഷെയർ, നിങ്ങൾ തിന്നോലെ ഷെയർ. ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് റിഷ, അതുകൊണ്ട് തന്നെ ഗ്രൂപ്പുകൾക്കൊക്കെ നന്നായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഉപകാരമാവട്ടെ എല്ലാവർക്കും, നീ രക്ഷപ്പെടട്ടെ, നല്ലൊരു പ്രൊഡക്റ്റ് ആവുമ്പോൾ നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് തരും എന്ന് പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അതൊന്നാണ് നാല് അഞ്ച് ലക്ഷമൊക്കെ ആ ഷോർട്ട് കയറി പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ തിരക്കായിരുന്നു. ഒരുപാട് സന്തോഷം വീണ്ടും വീണ്ടും പറയുന്നു കേട്ടോ. അപ്പൊ ബാഡ് കമന്റ് ഇട്ട് തളർത്തരുത്, നിവർത്തി നിർത്തിയ ആൾക്കാരെന്നെ കുഴച്ചിടരുത്. ബാഡായിട്ട് രണ്ട് മൂന്ന് കമന്റ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഡിലീറ്റ് അടിച്ചു. എനിക്ക് കാണുമ്പോൾ ഭയങ്കര സങ്കടം. ഇത് നിങ്ങൾ അതിനെ പോണ്ട, മുണ്ടാ കുത്തർന്നൂടമ്മ, നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ പണി എടുത്തൂടെ കാണുമ്പോ അത് സങ്കടാവും കാണുമ്പോഴേ.
അതിന് അതിനന്നെ ഒഴിവുണ്ടാവുള്ളൂ സങ്കടത്തിന്.
എന്താന്നോ, ഞാനിപ്പോ ഈ കഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് അറിയാം, അഞ്ചാറ് മക്കളാണ്. നമ്മളെ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഒക്കെ ഒന്നും കൂടി പറഞ്ഞുതരാം. ആറ് മക്കളാണ് എനിക്ക്, അഞ്ച് പെണ്ണും ഒരാണും, പിന്നെ സുഖമില്ലാത്ത അമ്മ ഉണ്ട്. ഞങ്ങൾ ഞാനും കാക്കുണ്ട് കാക്കുണ്ട് കാക്കു കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നുണ്ട് അൽഹംദുലില്ലാ. കാക്കു കൂടെ ഉണ്ട് സപ്പോർട്ടിന്. പിന്നെ റിതു റിതു ഉണ്ട് എല്ലാത്തിനും. ഷെയ്മോളുണ്ട് അടുക്കളത്തിലെ അടുക്കളയിലെ പണി കാര്യങ്ങളൊക്കെ ഓളും നോക്കലുണ്ട്. അങ്ങനെ ഒരു ഒത്തൊരുമിച്ച് കണ്ടാണ് ഞങ്ങൾ പോണത്. ഈ മക്കളെയൊക്കെ ഒന്ന് വളർത്തി ഉണ്ടാക്കട്ടെ. ഉണ്ടാക്കണ കഷ്ടപ്പാടുകളൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം. ഒരുപാട് ഉമ്മമാരൊക്കെ ഉണ്ട് ഇതിൽ. ആ മക്കളെയൊക്കെ ഒന്ന് വളർത്തി ഉണ്ടാക്കട്ടെ. അപ്പൊ അതിന് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. വെറുതെ കുത്തിർന്നാലൊന്നും ഒന്നും നടക്കൂല. നമ്മൾ എന്ത് കഷ്ടപ്പാടിനും റബ്ബ് അതിനൊരു ഫലം കാണിച്ചു തരും. എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ ഇൻഷാ അള്ളാ അപ്പൊ ഉയരങ്ങളിലൊക്കെ എത്താൻ ദുആ ചെയ്യോണ്ടി. അപ്പൊ ബാഡായിട്ട് മോശത്തരം നിങ്ങൾ കമന്റിൽ എഴുതി വിടരുത്.